ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിനെ ഉപരോധിച്ചതിൻ്റെ ഫലം കണ്ടു തുടങ്ങി. ഈ കഴിഞ്ഞ ദിവസം എനിക്കറിഞ്ഞൂടാ ആരൊക്കെയാണെന്ന്, വിവിധ സംഘടനകളിൽപ്പെട്ട ആളുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. സഭയുടെ കൂടെ നിൽക്കുന്നവർ, സഭാനുകൂലികൾ എന്ന് പറഞ്ഞിട്ട് ചിലരൊക്കെ ഇങ്ങനെ ഒരു ഉപയോഗിക്കാറുണ്ട്. സത്യവിശ്വാസികൾ, സുറിയാനി കത്തോലിക്ക സഭയിലെ സത്യവിശ്വാസികൾ, അവർ പാംപ്ലാനി പിതാവിനെ കാണാൻ ചെന്നു. അവർ പലരും അത്ര ഓർഗനൈസ്ഡ് ഒന്നുമല്ല, പലതരത്തിലാണ്. അപ്പോൾ അവർ ഉപരോധിച്ചെന്നൊക്കെയാണ് പറയണേ. അങ്ങനെ ഒരു ഉപരോധമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല അതിന് വീഡിയോ കണ്ടപ്പോൾ. ഇനി ഉപരോധിച്ചു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ അവർ ചോദിച്ചത്, സഭ നിങ്ങൾ തന്നെ കൽപ്പിച്ച് നൽകിയ സഭ തന്നെ കൽപ്പിച്ച് നൽകിയ പാംപ്ലാനി പിതാവ് അടക്കമുള്ള മെത്രാന്മാർ തീരുമാനമെടുത്ത് നൽകിയ കൽപ്പന, ആ സഭയുടെ കുർബാന ഞങ്ങൾക്ക് കിട്ടാൻ അവകാശമില്ലേ? നിങ്ങൾ തന്നെയല്ലേ തീരുമാനമെടുത്ത് ഞങ്ങൾക്ക് നൽകിയത്? ഞങ്ങളുടെയൊക്കെ വികാരം അതിനകത്തുണ്ട്, ഞങ്ങളുടെയൊക്കെ ആഗ്രഹമായിരുന്നു അത്. ആ കുർബാന ഞങ്ങൾക്ക് കിട്ടാൻ അവകാശമില്ലേ? ഇതാണ് അവർ ചോദിച്ചത്. അതിന് വേറെ തരത്തിലെ പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിലൊക്കെ മറുപടികൾ കൊടുത്തപ്പോൾ അവർ ഏതാണ്ട് ഉപരോധിക്കുന്ന പോലെയൊക്കെ ചെയ്തു. അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പാംപ്ലാനി പിതാവ്, അവർക്ക് നടപടിയെടുക്കണമെന്ന്. അപ്പോൾ നിയമവൃത്തങ്ങളൊക്കെ പറഞ്ഞു, അവർക്കെതിരെ നടപടിയെടുക്കണമെങ്കിൽ അതിനു മുമ്പുള്ളവർക്കെതിരെ നടപടി വേണം. ഇതിപ്പോൾ ഇവർ സ്നേഹം കൊണ്ട് സഭയുടെ സ്നേഹം കൊണ്ട് വന്നതാ, ധിക്കരിക്കാൻ വന്നതൊന്നുമല്ലോ, ഉപരോധിച്ച് കൊല്ലാൻ വന്നതല്ല. അതിനു മുമ്പ് പട്ടി തെണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പേരെയാണ് ഇവർ ഉപരോധിക്കുകയും മറ്റൊക്കെ ചെയ്തിരിക്കുന്നത്. എത്രയോ തെറ്റുകൾ, അതൊക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ മുമ്പ് തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാതെ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല എന്ന് നിയമവൃത്തങ്ങൾ സൂചിപ്പിച്ചു. അപ്പോൾ പാംപ്ലാനി പിതാവ് പറഞ്ഞത് അതൊക്കെ എൻ്റെ മുൻഗാമികളുടെ കാലത്താണ്. അതെന്തൊരു മര്യാദയത്? ഈ മുൻഗാമികളായത് എങ്ങനെയാണെന്നറിയാമോ? ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ മുൻഗാമികളായത് എന്തുകൊണ്ടാണ്? അവർക്ക് ഈ സ്ഥാനത്ത് ഇരിക്കേണ്ടവരായിരുന്നു. അവർക്കിപ്പോൾ മുൻഗാമികളായി. എന്തേ കാര്യം? നടപടിയെടുക്കാത്തതുകൊണ്ട്. നടപടി എടുത്തില്ലെങ്കിൽ മുൻഗാമിയായിട്ട് മാറും. ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ ഈ സംഭവം ഉണ്ടാവും, മുൻഗാമിയായിട്ട് മാറും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവർക്കത് നടപടി വേണം എങ്കിൽ മുൻപുള്ളവർക്ക് നടപടി വേണമെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയെങ്കിൽ മുൻപുള്ളതൊക്കെയും ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്യാൻ പറഞ്ഞു. ആയിക്കോട്ടെ. ഇപ്പോൾ ഇതിനു മുമ്പുള്ള ആഭിചാര കുർബാന ചൊല്ലിയവർക്കെതിരെയുള്ള ഇതിനു മുമ്പുള്ള കേസുകളൊക്കെ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്തു. അപ്പോൾ പാംപ്ലാനി പിതാവിനെ ഉപരോധിച്ചത് കൊണ്ടുണ്ടായ ഗുണം മനസ്സിലായോ? ഈ ഉപരോധിച്ചവർക്കെതിരെ നടപടി വേണമെങ്കിൽ അതിനു മുമ്പുള്ളവർക്കെതിരെ നടപടി ആദ്യം വേണമെന്നും കുറ്റത്തിന്റെ ഗൗരവം അനുസരിച്ച് നടപടി വേണമെന്നും നിയമവൃത്തങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അതെല്ലാം ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്യാൻ പാംപ്ലാനി പിതാവ് സമ്മതിച്ചു. അപ്പോൾ ഉപരോധിച്ചത് കൊണ്ടല്ലേ ആ ഗുണം ഉണ്ടായത്?
കാര്യം മനസ്സിലായ? ഉപരോധിച്ചത് കൊണ്ടല്ലേ കാര്യമുണ്ടായത്? ഇതിനു മുമ്പുള്ള കുറ്റം ചെയ്തവർക്കെതിരെ ശിക്ഷാ നടപടികൾ തുടങ്ങാനായിട്ടുള്ള സംഗതികളൊക്കെ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്തത് പാംപ്ലാനി പിതാവിനെ ഉപരോധിച്ചതിന് ശേഷമാണ്. ഉപരോധിച്ചതിന്റെ ഫലമുണ്ടായ ഗുണമാണ്, സൽഫലമാണ്, ഗുണമാണത്. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. എറണാകുളത്തെ അൽമായരെ കത്തോലിക്ക സഭയോടൊപ്പം, സുറിയാനി കത്തോലിക്ക സഭയോടൊപ്പം നിലനിർത്തുന്നതിൽ എൻ്റെ വീഡിയോസിന് വലിയ പങ്കുണ്ട്. അതാരെങ്കിലും നിഷേധിക്കുമെന്ന് തോന്നുന്നില്ല. മെത്രാന്മാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പല വീഡിയോസും വിവിധ ഉദ്യോഗത്തിലിരിക്കുന്ന മെത്രാന്മാർ ആവശ്യപ്പെട്ടിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. കാരണം ഞങ്ങൾക്കിതൊന്നും പറയാനായിട്ട് ഒരു വേദിയില്ല. ഇനി അങ്ങനെ പറയാൻ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഉപരോധിച്ചു എന്നെല്ലാം പറഞ്ഞ് അസഭ്യം പറഞ്ഞെന്നൊക്കെ പറഞ്ഞ നടപടികളാണ്. പിന്നെ ഞങ്ങളെവിടെ പോകും? അതുകൊണ്ട് കൃത്യമായ നടപടികൾ എടുത്താൽ ഇത്തരം വീഡിയോസ് ഉണ്ടാകില്ല. കൃത്യമായ നടപടികൾ എടുത്തില്ലെങ്കിൽ ഈ സഭയെ രക്ഷിക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും. അത് കർത്താവ് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നൽകിയ വിളിയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.